കോടി പ്രദക്ഷിണ നമസ്കാരാൻ പ്രാർത്ഥനാനി ച സമർപ്പയാമി.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കൽപ്പാത്തി ഗ്രാമം രഥോത്സവത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഞാനിപ്പോൾ ഉള്ളത് ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവമായ രഥോത്സവം നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ഡേറ്റ് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവംബർ 14, 15, 16 തീയതികളിലാണ് രഥസംഗമം നടക്കുന്നത്. 3 ദിവസമാണ് പരിപാടികൾ. അപ്പോൾ അതിന്റെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അമ്പലത്തിൽ പൂജയും കാര്യങ്ങളും വേദം വായിക്കണൊക്കെ നടക്കുന്നുണ്ട്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോപൂജയ്ക്കായിട്ട് പശുവിനെയും കുട്ടീനെയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് കൽപ്പാത്തിയിൽ അഞ്ചാം തിരുനാൾ ഉത്സവമാണ്. അതുകൊണ്ട് ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ അമ്പലത്തിന്റെ മുമ്പിലുണ്ടായിരുന്ന ഒരു അമ്മയുടെ കയ്യിൽ നിന്ന് 20 രൂപയുടെ മുല്ലപ്പൂ മാല വാങ്ങിച്ചു. വഴിയരികിലെ കച്ചവടങ്ങളെല്ലാം പൊടി പൊടിക്കുന്നുണ്ട്. കൽപ്പാത്തി എന്ന സുമ്മാവാ. പല നാട്ടിൽ നിന്നും വരുന്ന ആൾക്കാർ ഇവിടെ സാധനങ്ങൾ വിൽക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പോകുന്നത് 600 വർഷം പഴക്കമുള്ള കുണ്ടുകോവിൽ എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കാണ്. ഇതാണ് വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. അമ്പലത്തിന്റെ തൊട്ടടുത്താണ് യാഗശാല നിർമ്മിച്ചിരിക്കുന്നത്. നവധാന്യങ്ങളൊക്കെ മുളപ്പിച്ചിട്ടിരിക്കുന്നത് കാണാം. ഇവിടുത്തെ ദീപാരാധന ഇപ്പോൾ കഴിഞ്ഞു. അകത്ത് ദീപാരാധന തുടങ്ങുന്നതേ ഉള്ളൂ. ഇതാണ് കൽപ്പാത്തി ഗ്രാമത്തിലെ ദൈവങ്ങൾ. ഈ ദൈവങ്ങളെ വഹിച്ചുകൊണ്ടാണ് രഥങ്ങൾ ഉരുളുന്നത്. ദാ കണ്ടില്ലേ കൽപ്പാത്തിയിലെ തേരുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമത്തിലെ ദൈവങ്ങളെ ഈ തേരുകളിലാണ് ഏറ്റിക്കൊണ്ടു പോകുന്നത്.
ഇതിപ്പോൾ തേരിലെ കേടുപാടുകളൊക്കെ മാറ്റുകയാണ്. ഇനി ഇതിൽ പൂവൊക്കെ വെച്ച് അലങ്കരിക്കും. എന്നിട്ട് നവംബർ 14, 15, 16 തീയതികളിൽ ഈ തേരുകളൊക്കെ ഉരുളാൻ തുടങ്ങും. വെറും 10 രൂപയ്ക്കൊക്കെ ഇവിടെ വളകൾ കിട്ടും. ലേഡീസിൻ്റെ ഹെയർ ക്ലിപ്സ്, ചീപ്പ്, സ്റ്റിക്കർ പൊട്ടുകൾ, പല്ലി, പാറ്റ ഗുളികകളൊക്കെ 5 രൂപയ്ക്ക് കിട്ടും. ആ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി ഞാൻ തൊട്ടടുത്ത ക്ഷേത്രത്തിലേക്ക് നടന്നു. അടുത്തത് ഞാൻ പോയത് മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ കുറച്ച് പൊരി വാങ്ങിച്ചു, 20 രൂപയായി. പിന്നെ ഒരു പാക്കറ്റ് പഞ്ചസാര മിഠായിയൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ കൽപ്പാത്തിയിലെ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചു. അതിനുശേഷം ഞാനൊരു കടയിൽ കയറി പാൽഗോവ വാങ്ങിച്ചു. ഫിൽറ്റർ കോഫിയുടെ ഇവിടെ ഫ്രഷ് കോഫിയൊക്കെ കിട്ടും. കൽപ്പാത്തിയിലെ ആടുകളൊക്കെ റെസ്റ്റ് ചെയ്യണം. അതിനുശേഷം ഞാൻ ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി എന്ന ഹോട്ടലിൽ കയറി. ഞാൻ Filter Coffee കുടിച്ചിട്ടില്ല, ആദ്യമായിട്ട് Filter Coffee try ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനൊരു റോസ്റ്റ് പറഞ്ഞു, ചട്നിയും സാമ്പാറും കിട്ടി, അടിപൊളിയായിരുന്നു. ഇതാണ് Filter Coffee. നിങ്ങളാരെങ്കിലും Filter Coffee try ചെയ്യാത്തവരുണ്ടോ? എന്നാൽ കൽപ്പാത്തിയിൽ വന്നിട്ട് Filter Coffee try ചെയ്ത് നോക്കൂ. നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. അതൊരു തമിഴ്നാട് സ്റ്റൈലാണ് കോഫിക്ക്. ரொம்ப ரொம்ப പ്രമാദമായി ഇരുന്നിരുച്ചു. അങ്ങനെ റോസ്റ്റ് കഴിച്ചിട്ട് ഞാൻ ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു. കുറേ നല്ല കമ്മലുകളുടെ കളക്ഷൻസൊക്കെ കണ്ടു. നിങ്ങൾക്കിതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതുപോലെ കൽപ്പാത്തിയിലെ അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. നിങ്ങളെപ്പോഴാണ് കൽപ്പാത്തിയിലേക്ക് വരുന്നത്? ചൈന ബോളിനൊക്കെ 20 രൂപയാണ്. അങ്ങനെ വീണ്ടും ഞാൻ ആദ്യം എത്തിയ ക്ഷേത്രത്തിലേക്ക് തന്നെ വന്നു. അപ്പോൾ അവിടെ അഭിഷേകങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ച് നേരം കണ്ടു. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇവിടെ വെച്ചിട്ടാണ് നാഷണൽ മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കുന്നത്. അത് വൈകുന്നേരം 6:30-ക്ക് തുടങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.